കാര്യം ഇവരുടെ മൂത്ത മകള് എൻ്റെ കൂടെ പഠിച്ചതാണ്, ഗായത്രി വിജയകുമാർ എന്ന് പറയും. പുള്ളിക്കാരത്തി ഒരു വൈറോളജിസ്റ്റാണ്, ഒരു PhD-കാരിയാണ്. സാൻ ഫ്രാൻസിസ്കോയില് നൊബേൽ കെമിസ്ട്രിക്ക് നൊബേൽ സമ്മാനം കിട്ടിയ ജെനിഫർ ഡോണ ആയിട്ട് വർക്ക് ചെയ്യുന്നു. ഇന്ത്യ തന്നെ അറിയപ്പെടുന്ന ഒരു ശാസ്ത്രജ്ഞയാണ് ഈ പറയുന്ന.
ഇതെല്ലാം കൂടെ കറങ്ങി തിരിഞ്ഞ് ഈ പറയുന്ന അമിത്തിന്റെ നെഞ്ചത്തോട്ടേ പോകത്തുള്ളൂ, ആസാം സ്വദേശിയുടെ. കാരണം അവൻ ആസാംകാരനാണ്. വേണമെങ്കിൽ നമ്മുടെ ആൾക്കാർ തന്നെ കേസ് ഒതുക്കാൻ വേണ്ടി വേണമെങ്കിൽ എല്ലാം കൂടെ അവൻ്റെ നെഞ്ചത്തോട്ട് ഇടുകയും ചെയ്യും. വേണമെങ്കിൽ എന്തെങ്കിലും തെളിവോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതൊരു ഇതായിട്ട് എനിക്ക് ഫെയർ ആയിട്ട് തോന്നുന്നില്ല. അപ്പം വിജയകുമാറിന്റെയും വൈഫിന്റെയും കൊലപാതകത്തിനെ കുറിച്ചാണ് ഇന്ന് മൊത്തം ചർച്ചയും കാര്യങ്ങളൊക്കെ. അപ്പം നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ തിരക്കി പിടിച്ച് തപ്പിയെടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ മകൻ്റെ കാര്യമാണ് കൂടുതലും മെൻഷൻ ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ ആസാം സ്വദേശി അമിത്തിൻ്റെയും കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പം നേരത്തെ അദ്ദേഹം അവിടെ ജോലി ചെയ്തതായതുകൊണ്ട് ഇപ്പം നിങ്ങൾ ശ്രദ്ധിച്ചു കാണുമെന്ന് തോന്നുന്നു, ന്യൂസിനകത്ത് എടുത്തു പറയുന്നൊരു കാര്യം ഉണ്ടായിരുന്നു, ഹാർഡ് ഡിസ്ക് സംബന്ധമായിട്ടുള്ള ഒരു കാര്യം. ഈ ഹാർഡ് ഡിസ്ക് ഒന്ന് ആലോചിച്ചു, ആ വീടുമായിട്ട് പരിചയമുള്ള ഒരാൾക്ക് അത് അറിയാനേ പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്ക് സംശയം ചിലപ്പം ആസാം സ്വദേശിയായ അമിത്തിൻ്റെ അടുത്തോട്ട് പോകാൻ ചാൻസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ രണ്ട് പട്ടി ഉണ്ടായിരുന്നു. ഒരു പട്ടിയെ മയക്കി കിടത്തിയിട്ടാണ് പോയത്. അപ്പോഴും ഈ പറയുന്ന ആസാം സ്വദേശിയെ നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ വീടിൻ്റെ പുറവശത്തൊരു ഗേറ്റ് ഉണ്ടായിരുന്നു. ആ ഗേറ്റിൻ്റെ അവിടെ ഗേറ്റിൽ സിമ്പിളായിട്ട് കയറി ചാടി ഇറങ്ങാൻ പറ്റും, അതുപോലത്തെ ഒരു കമ്പിയാണ്. അതിൻ്റെ തൊട്ട് സൈഡിൽ ലെഫ്റ്റ് സൈഡിൽ അമിത് എന്ന് എഴുതിയിട്ടുമുണ്ട്. അത് ഈ അടുത്ത സമയത്ത് അങ്ങാണ്ട് എഴുതിയായിട്ടും വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, അവിടെയും ഒരു ചെറിയൊരു ഡൗട്ട് എന്ന് പറഞ്ഞാൽ അമിത്തിന്റെ പേര് ചിലപ്പോൾ മനഃപൂർവ്വം എടുത്ത് ഇട്ടാണെങ്കിലും അങ്ങനെയും മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, അപ്പം നമുക്ക് ആദ്യം മകൻ്റെ കാര്യത്തിലോട്ടൊന്ന് പോയിട്ട് വരാം. മകൻ മരിച്ചത് 2017 മകൻ മരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ അതും അവരുടെ കോട്ടയത്ത് തന്നെ ഒരു റെയിൽവേ ട്രാക്കിൽ വെച്ചാണ് അദ്ദേഹത്തിൻ്റെ ശവവും കാര്യങ്ങളും കിട്ടുകയൊക്കെ ചെയ്തത്. അപ്പോൾ ഒരു ഹോസ്പിറ്റലിൻ്റെ അവിടെ തൊട്ടടുത്താണ് ഈ പറയുന്ന അമിത്തും പോട്ടെ, മകൻ ഗൗതം എഞ്ചിനീയറാണ്. മകൻ ഗൗതത്തിൻ്റെ കാറ് കിട്ടാനിടയായത്. ആ കാറിനകത്താണെങ്കിൽ മൊത്തം ചോരയും കാര്യങ്ങളും എന്ന് വെച്ചാൽ മൊത്തം ചോര. അവിടുന്ന് 200 മീറ്റർ റെയിൽവേ ട്രാക്കിലോട്ട് മാറിയാണ് അദ്ദേഹത്തിൻ്റെ ശവം കിട്ടിയത് അന്ന്. അത് ആത്മഹത്യ എന്ന് പറയുമ്പോൾ നമുക്ക് ഒട്ടും വിശ്വസിക്കാൻ പറ്റത്തില്ല. പക്ഷെ അന്ന് പോലീസുകാർ ഇത് അന്വേഷിച്ച സമയത്ത് അത് ആത്മഹത്യയാക്കി സംസാരിച്ചു. അതിനുവേണ്ടി ഈ അച്ഛൻ ഒരുപാട് പോരാടിയതാണ്. 2017 ഇതിന് ഈ സംഭവം നടന്നത്. അപ്പം ഈ 2025 മാർച്ച് ഫെബ്രുവരി 19-ാം തീയതി ഇതിൻ്റെ ഒരു ഉത്തരവ് വന്നിട്ടുണ്ടായിരുന്നു, കേസ് CBI അന്വേഷിക്കണമെന്നും പറഞ്ഞിട്ട്. ഓക്കെ, അപ്പം അന്ന് അവർ ഈ പറയുന്ന കൂട്ട് മരണം ആണ് ആത്മഹത്യ ചെയ്തത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, സിമ്പിളായിട്ട് ചിന്തിക്കാനുള്ളത്, ഒരുത്തൻ ജീവൻ ഒടുക്കാൻ പോവുകയാണെങ്കിൽ ആ സമയത്ത് എന്തിന് അമ്മയെ വിളിക്കണം? അമ്മയെ വിളിച്ചിട്ട് അമ്മേ ഞാൻ എന്തെങ്കിലും വീട്ടിലേക്ക് മേടിക്കണം. അപ്പം അമ്മ പറഞ്ഞു ഇവിടെ ആഹാരം കാര്യങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. അങ്ങനെ പറഞ്ഞൊരു വ്യക്തിയാണ് ഈ മകൻ ഗൗതം. അദ്ദേഹത്തിന് തിരുവനന്തപുരത്ത് ഫാക്ടറിയും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വ്യക്തിയാണ്. ഇവരുടെ ഫാമിലി എന്ന് പറഞ്ഞാൽ ഹൈ ലെവൽ ഫാമിലിയാണ് സത്യം പറഞ്ഞാൽ കോട്ടയത്ത് തന്നെ.
ആ സമയത്ത് എന്തായാലും നമുക്ക് സംശയിക്കേണ്ട ഒരു കാര്യം തന്നെ. പിന്നെ അതുപോലെ തന്നെ ഈ കാറിനകത്ത് ഒരുപാട് ചോരയും കിടപ്പുണ്ട്. ആ വ്യക്തി അവിടുന്ന് 200 മീറ്റർ റെയിൽവേ ട്രാക്കിൽ വന്ന് കിടക്കുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാം, അതും ഇരുന്നാണ് അദ്ദേഹത്തിൻ്റെ ശവം കാണാനിടയായത്. അപ്പം അതിനുവേണ്ടി ഈ അച്ഛൻ ഒരുപാട് പോരാടിയിട്ടുണ്ടായിരുന്നു. ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാട് പോരാടിയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഈ മാർച്ച് 21-ന് ഇങ്ങനൊരു കാര്യം വരികയൊക്കെ ചെയ്തത്. എന്ത് CBIയുടെ അന്വേഷണം വേണമെന്നുള്ള കാര്യങ്ങളും FIR ഇടുന്നതൊക്കെ ചെയ്യുന്നത്. പിന്നെ കോട്ടയത്ത് തന്നെ അറിയപ്പെടുന്ന ഫാമിലി ഇവരാണ് ഇന്ദ്രപ്രസ്ഥം എന്നൊക്കെ പറയുന്ന ഓഡിറ്റോറിയം കാര്യങ്ങളൊക്കെ. പിന്നെ അതുപോലെ തന്നെ കോട്ടയം പടിഞ്ഞാറാണ് ഇവരുടെ വീട്. തിരുവാതിക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ് ഇവരുടെ കാര്യങ്ങളൊക്കെ. അപ്പം മകൻ്റെ കാര്യം ഇങ്ങനെ ഒരു സൈഡിൽ നടക്കുന്നുമുണ്ട്. അതിൻ്റെ ഇടയ്ക്കാണ് ഈ അച്ഛൻ്റെയും, അതും നിങ്ങൾ ആലോചിക്കണം, ഡ്രസ്സ് മാറ്റി ഇട്ട് മുഖത്തി കോടാലി കൊണ്ടുള്ളതാണ് അറ്റാക്കും കാര്യങ്ങളുമാണ് സംഭവിച്ചിട്ടുള്ളത്. സ്വർണവും കാര്യങ്ങളൊന്നും എടുത്തിട്ടൊന്നുമില്ല, അതെല്ലാം അതുപോലെ തന്നെ കിടപ്പുണ്ട്. പിന്നെ ആസാം സ്വദേശി അവിടുന്ന് ഐഫോൺ മോട്ടിച്ച് അവൻ 25,000 രൂപയെ മോട്ടിക്കുകയും ചെയ്ത് ഇവർ കൊണ്ട് കേസും കാര്യങ്ങളും കൊടുത്ത് അവനെ 6 മാസം ജയിലിൽ വിടിയിച്ചതാണ്. ആരെ? ഈ ആസാംകാരനെ. അവനെ ജയിലിൽ നിന്ന് ഇറങ്ങി വന്നതിന് ശേഷം അവിടെ കിടന്ന് ഭയങ്കര പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി അവസാനം നാട്ടുകാരും പഞ്ചായത്തുള്ളവരൊക്കെ ഇടപെട്ടിട്ട് അത് പറഞ്ഞു വിട്ടതാണ്. ഓക്കെ, ഇതിപ്പം നിങ്ങളൊന്ന് ആലോചിച്ചേ, ഈ മകൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതുവരെ അത് തെളിഞ്ഞിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ ഇവർക്ക് അറിയാമല്ലോ, ഇത്രയും ബിസിനസ്, ഇത്രയും പണം കാര്യങ്ങൾ. ഈ അദ്ദേഹം ഗൾഫിലായിരുന്നു, പിന്നെ ഒരുപാട് ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചിലപ്പോൾ എക്സ്പോർട്ടിങ്ങിനും അതും ഇതുമൊക്കെ കാണുമായിരിക്കാം. അങ്ങനെ ആകുമ്പോൾ തന്നെ നിങ്ങളെ ശത്രുക്കൾ ഒരുപാടുണ്ടാവും. ശത്രുക്കൾ ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാട്. ഇതിപ്പം ഈ ഒരു കേസ് ആര് നല്ല രീതിയിൽ നടത്തും? ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യം ഇതാണ്. ഇദ്ദേഹം പോയി, എന്തായാലും മകളിപ്പം പുറത്ത് ജോലി സ്ഥലത്താണ്, ഡോക്ടറാണ് മോള്. പിന്നെ അതുപോലെ തന്നെ വീടിൻ്റെ ചുറ്റും മൊത്തം CCTV ക്യാമറയുണ്ട്. നമ്മൾ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ ഇത് വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ വീടിനകത്ത് മൊത്തം CCTV ആണ്. ഞാൻ ചോദിക്കുന്ന മോൾക്ക് ഇതിൻ്റെ വിഷ്വലും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റത്തില്ലേ ഈ ഗൾഫിലിരുന്നിട്ട്? അതൊന്ന് അന്വേഷിച്ചാൽ നല്ലതായിരിക്കും എന്ന് തോന്നുന്നുണ്ട്. മകൾക്ക് ഈ വിഷ്വലും കാര്യങ്ങളൊക്കെ കാണുവാണെങ്കിൽ ഇതായിരിക്കും. പക്ഷേ അതിൻ്റെ ഹാർഡ് ഡിസ്കും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോയെന്നൊക്കെ പറയുകയും ചെയ്യുന്നുണ്ട്. ഓക്കെ, അതൊക്കെ പോലീസിൻ്റെ കാര്യങ്ങളാണ്, നമുക്കിരുന്നിങ്ങനെ പറയാനല്ലേ പറ്റത്തുള്ളൂ. ഈ ഒരു കേസ് നല്ല രീതിയിൽ അന്വേഷിച്ചല്ലേ എന്തായാലും ഇതിപ്പോൾ ചർച്ചാ വിഷയമാവും. ഈ ഇതെല്ലാം കൂടെ കറങ്ങി തിരിഞ്ഞ് ഈ പറയുന്ന അമിത്തിന്റെ നെഞ്ചത്തോട്ടേ പോകത്തുള്ളൂ, ആസാം സ്വദേശിയുടെ. കാരണം അവൻ ആസാംകാരനാണ്. വേണമെങ്കിൽ നമ്മുടെ ആൾക്കാർ തന്നെ കേസ് ഒതുക്കാൻ വേണ്ടി വേണമെങ്കിൽ എല്ലാം കൂടെ അവൻ്റെ നെഞ്ചത്തോട്ട് ഇടുകയും ചെയ്യും. അതിനൊക്കെ എന്തെങ്കിലും തെളിവോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതൊരു ഇതായിട്ട് എനിക്ക് ഫെയർ ആയിട്ട് തോന്നുന്നില്ല. അപ്പം നമ്മൾ ചിന്തിക്കേണ്ട ഒരു രക്ഷപ്പെടാൻ പോകുന്നത് യഥാർത്ഥ പ്രതിയായിരിക്കും. അപ്പോൾ ഈ മകൻ്റെ ഒരു കാര്യം വന്നതിന് ഇത്ര ദിവസം കഴിഞ്ഞപ്പോഴായിരിക്കും ഒന്നെങ്കിൽ ഈ ആസാം സ്വദേശിയായിട്ട് ഇതിനു മുമ്പ് ആരോ ആ വീട്ടിൽ കടന്നു കൂടിയിട്ടുണ്ട്. എൻ്റെ ഒരു കുറച്ച് ഡൗട്ടും കാര്യങ്ങളൊക്കെയാണ്. അല്ലെങ്കിൽ ആസാം സ്വദേശിയായിട്ട് കണക്ഷനായി കാണാം, കുറച്ച് വിവരങ്ങൾ അറിഞ്ഞു കാണുമായിരിക്കും. ഇപ്പം അവൻ അവിടെ വന്ന് വഴക്കുണ്ടാക്കി. ഒരാൾ നമ്മുടെ വീട്ടിൽ വന്നിട്ട് ഭയങ്കര വഴക്കും കാര്യങ്ങളും ഉണ്ടാകുമ്പോൾ ഇത് നാട്ടുകാർ മൊത്തം അറിയുന്നുണ്ട്. അപ്പോൾ യഥാർത്ഥ പ്രതി ഇത് മനസ്സിലാക്കിയിട്ട് ഇതിൻ്റെ വൈരാഗ്യം തീർക്കുമ്പോൾ കറങ്ങി തിരിഞ്ഞ ആൾക്കാർ ചിന്തിക്കുന്നത് ആരെയായിരിക്കും? ആസാം സ്വദേശിയായിരിക്കും. അങ്ങനെ നമുക്ക് ചിന്തിക്കാമല്ലോ. ആരാണ് യഥാർത്ഥ പ്രതി? ഭയങ്കര ചോദ്യചിഹ്നം തന്നെയാണ്. ഇപ്പം അദ്ദേഹം നിരീക്ഷണത്തിലാണ്, അദ്ദേഹമാണ് മാടയാണ് കോടയാണ് ചക്കയാണെന്നൊക്കെ പറയുന്നുണ്ട്.
പിന്നെ അതുപോലെ തന്നെ ആ വീട്ടിൽ തന്നെ ഒരു ഗസ്റ്റ് ഹൗസ് എന്ന് പറഞ്ഞാൽ പുറത്ത് ഒരു പ്രായം ചെന്നൊരു മനുഷ്യൻ കിടക്കുന്നുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിനൊന്നും പറ്റിയിട്ടില്ലെന്ന് തോന്നുന്നു. അതിന്റെ കൂടുതൽ വിവരങ്ങളും കാര്യങ്ങളൊന്നും അറിയാനൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ആ CCTVയുടെ ഹാർഡ് ഡിസ്ക് ഇല്ലെങ്കിൽ ഒന്ന് അത് കറക്റ്റായിട്ട് അന്വേഷിക്കണം. ഇനി മോടെ ഫോണിലോ ഹാർഡ് ഡിസ്ക് ഇല്ലെങ്കിലും ചിലപ്പോൾ അത് കണ്ടുപിടിക്കാൻ വല്ല മാർഗ്ഗമുണ്ട്. ചിലപ്പോൾ ചിലതൊക്കെ റെക്കോർഡ് ആവാൻ പറ്റുമൊക്കെ ചെയ്യും. എനിക്ക് അതിനെക്കുറിച്ച് വലുതായിട്ട് അറിയത്തില്ല. ഇതാണ് കാര്യങ്ങളൊക്കെ. ഓക്കെ, ഇപ്പോൾ ഇവരുടെ ഒരു നാട്ടുകാരൻ നമ്മുടെ ഡോക്ടർ വിജയ് ഭാസ്കർ, അദ്ദേഹം കുറച്ച് കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു. ഞാൻ അതൊന്ന് വെച്ചുതരാം. പിന്നെ ന്യൂസിന്റെ ചെറിയൊരു കാര്യങ്ങളും കൂടെ. അതായത് ഈ മരിച്ചുപോയ വ്യക്തിയുടെ മോടെ കൂടെ പഠിച്ച ഒരാളാണ്. അദ്ദേഹം കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതെനിക്ക് ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. ഞാൻ അദ്ദേഹത്തിന്റെ വീഡിയോയും കൂടെ ഒന്ന് വെച്ചുതരാം. അപ്പോൾ നിങ്ങളുടെ ഡൗട്ടും കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ കൊടുക്കുകയൊക്കെ ചെയ്യണം. ഞാൻ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് കുറേയൊക്കെ തിരക്കൊക്കെ ചെയ്തത്. നിങ്ങൾ ചിന്തിക്കണം, അന്ന് ആ മകൻ ആത്മഹത്യയാണെന്ന് പോലീസ് എഴുതിയാണ്. നമുക്ക് സാമാന്യ ബോധമുള്ളവർക്ക് അത് മനസ്സിലാക്കാൻ പറ്റും. കാറിനകത്ത് ഇഷ്ടം പോലെ ചോരയും കാര്യങ്ങളും കിടക്കുന്നത്. അവിടുന്ന് 200 മീറ്റർ മാറിയാണ് റെയിൽവേ ട്രാക്കിൽ വെച്ചത് കിട്ടുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അതോ ആരോ എന്തോ ചെയ്ത് കൂട്ടിയിട്ട് നൈസായിട്ട് ഇന്ന പോലെ അവിടെ കൊണ്ടിട്ടു. അതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അത് വരെ വളച്ചൊടിക്കാമെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അതുപോലെ തന്നെ ഈ ഒരു കേസിന്റെ കാര്യം വലിയ എന്തോ മുന്തിയ ടീമാണെങ്കിൽ ഈ ബംഗാളിയുടെ തലയിൽ വെച്ചിട്ട് ഈ കേസ് കുറച്ച് നാൾ വാദിച്ചിട്ട് അങ്ങ് വിടും. മകൾ എനിക്ക് തോന്നുന്നില്ല ഇതിന്റെ പുറകെ നടക്കുമോ, അച്ഛനും അമ്മയ്ക്ക് നീതി മേടിച്ചു കൊടുക്കാൻ വേണ്ടി മകൾ നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അഥവാ നടന്നാൽ പിന്നീട് എന്താ സംഭവിക്കുന്നതെന്ന് ദൈവം തമ്പുരാന് മാത്രം അറിയാം. ആൾക്കാർ അവരവരുടെ കാര്യം ജോലിയൊക്കെ ആയിട്ട് വേണം ചിലപ്പോൾ അവിടെ നിന്ന് മാറി താമസിക്കാനേ നോക്കത്തുള്ളൂ. ചിലപ്പോൾ എല്ലാം വിട്ടെറിഞ്ഞിട്ട് എവിടെയെങ്കിലും പോകാം. കാരണം ഇപ്പം അനിയൻ മരിച്ചു, പിന്നെ അതുപോലെ തന്നെ അച്ഛനും അമ്മയും പോയി, ഇനി തനിക്കോ എന്തെങ്കിലും പറ്റാമെന്നുള്ളൊരു തോന്നലുണ്ടായാലോ, അത് നമുക്ക് പറയാൻ പറ്റുന്നൊരു കാര്യമല്ല. എന്തായാലും നമുക്ക് ആ സാറ് പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് വെക്കാം.
രണ്ടാഴ്ചയായിട്ട് കോട്ടയത്ത് കൊലപാതകത്തിന്റെ ഒരു പരമ്പര തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഏപ്രിൽ 22, നാളെ പത്താമുദയമാണ്. ഇന്നലെ രാത്രി ഈ കോട്ടയം സിറ്റിക്കകത്ത് വലിയൊരു ബംഗ്ലാവിൽ വൃദ്ധമായ പ്രായം ചെന്ന ഒരു ഭാര്യയും ഭർത്താവും അതിക്രൂരമായിട്ട് കൊല ചെയ്യപ്പെട്ടു കിടക്കുന്നു എന്നുള്ളതാണ് ഇന്നത്തെ വലിയ ന്യൂസ്. ഈ മരിച്ച ഭാര്യയും ഭർത്താവിനെയും എനിക്ക് നേരിട്ടറിയാവുന്നവരാണ്. കാര്യം ഇവരുടെ മൂത്ത മകള് എൻ്റെ കൂടെ പഠിച്ചതാണ്, ഗായത്രി വിജയകുമാർ എന്ന് പറയും. പുള്ളിക്കാരത്തി ഒരു വൈറോളജിസ്റ്റാണ്, ഒരു PhD-കാരിയാണ്. സാൻ ഫ്രാൻസിസ്കോയില് നൊബേൽ കെമിസ്ട്രിക്ക് നൊബേൽ സമ്മാനം കിട്ടിയ ജെനിഫർ ഡോണ ആയിട്ട് വർക്ക് ചെയ്യുന്നു. ഇന്ത്യ തന്നെ അറിയപ്പെടുന്ന ഒരു ശാസ്ത്രജ്ഞയാണ് ഈ പറയുന്ന പെൺകുട്ടി. ഇതിനകത്ത് ഏറ്റവും വലിയ ട്വിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇത് ഭയാനകമായ ഒരു കേസായിട്ട് നമുക്ക് കാണേണ്ടി വരും. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ വിജയകുമാർ അങ്കിളിന്റെ ഈ മരിച്ചുപോയ ആന്റിയുടെയും ഫാമിലി ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ മരിച്ചുപോയ ആന്റി ഒരു ഹോമിയോ ഡോക്ടറാണ്. വിജയകുമാർ എന്ന് പറയുന്നത് കോട്ടയത്ത് അറിയപ്പെടുന്ന ഒരു ബിസിനസ് സാമ്രാജ്യം നടത്തുന്ന ഒരു വ്യക്തിയാണ്. അതിനുപരി ഭയങ്കര കുടുംബ പശ്ചാത്തലവും തറവാടികളുമാണ്. കോട്ടയം തന്നെ അറിയപ്പെടുന്ന കാർത്തികൻ നായർ എന്ന് പറയുന്ന വലിയ പഴയ മുതലാളി എന്ന് വിളിക്കുന്ന അയാളുടെ മകനാണ് ഈ പറയുന്ന മരിച്ചുപോയ വിജയകുമാർ. ഈ കാർത്തികൻ നായർക്ക്, അതായത് സായിബാബയുടെ ഒരു വലിയ ഭക്തനാണ് ഈ കാർത്തികൻ നായർ. സായിബാബയ്ക്ക് നേരിട്ടറിയാവുന്ന വ്യക്തിയാണ് ഈ കാർത്തികൻ നായർ. ആ വ്യക്തിയുടെ മകനാണ് ഈ വിജയകുമാർ എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് ഈ മരിച്ചുപോയ വിജയകുമാറിനും കോട്ടയം സിറ്റി നഗരത്തിന് അകത്ത് തന്നെ, അതായത് തിരുനക്കര അമ്പലത്തിന്റെ താഴെ ഇന്ദ്രപ്രസ്ഥം എന്ന് പറയുന്ന ഒരു കല്യാണ മണ്ഡപമുണ്ട്. വലിയ ഫേമസ്, ആദ്യകാല സുമംഗലി കഴിഞ്ഞിട്ട് ആദ്യകാല കല്യാണ മണ്ഡപമാണ്. കോട്ടയത്ത് അറിയപ്പെടുന്ന വലിയൊരു തറവാടികളാണ് ഇവര്. ഇതിനകത്ത് ഏറ്റവും വലിയ ട്വിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ മകൻ ഗൗതം വിജയകുമാർ ജൂൺ 3, 2019 നമ്മളുടെ സംക്രാന്തിയിലുള്ള കാരിറ്റാസ് ഹോസ്പിറ്റലിന്റെ സൈഡിലുള്ള ലെവൽ ക്രോസിൽ മരണപ്പെട്ട് കിടന്നിരിക്കുന്നു എന്നായിരുന്നു ന്യൂസ്. മരിച്ചു കിടക്കുന്നു. അപ്പോൾ പോലീസ് പ്രഥമ ദൃഷ്ടിയാൽ അതൊരു ആത്മഹത്യയാണെന്ന് പറഞ്ഞു. പക്ഷെങ്കിൽ ആത്മഹത്യ എന്ന് പറഞ്ഞു. അന്നത്തെ ന്യൂസ് എന്ന് പറഞ്ഞാൽ സാമ്പത്തിക ഞെരുക്കം കൊണ്ട് ഈ കുട്ടി അന്ന് 28 വയസ്സേ ഉള്ളൂ, ആത്മഹത്യ ചെയ്യുകയായിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷെങ്കിൽ ഇത്രയും സാമ്പത്തിക ഭദ്രതയുള്ള ഒരു കുടുംബത്തിലെ ഒരാൾ ആത്മഹത്യ ചെയ്യുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അത് നടക്കത്തില്ല. അതുകൊണ്ട് ഈ വിജയകുമാർ അങ്കിളും പുള്ളിക്കാരന്റെ മരിച്ചുപോയ ഭാര്യയും ഈ രണ്ടുപേരും കൂടെ ഹൈക്കോടതിയെ സമീപിക്കുകയും WPC 445/2019 case file ചെയ്യുകയും ഹൈക്കോടതി, ബഹുമാനപ്പെട്ട ഹൈക്കോടതി വിധി വരികയും ചെയ്തു. ഇത് CBI കൊണ്ട് അന്വേഷിക്കണം എന്നുള്ളത്. ഇതിനകത്ത് ഏറ്റവും നമുക്ക് നോട്ട് ചെയ്യേണ്ട കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ മാസം 22-ന് ആയിരുന്നു ഈ register CBI register entry നടന്നത്. ഒരു മാസത്തിന് ശേഷം ഇവരെ ദാരുണമായിട്ട് കൊല ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതിന് ഉപരി ഇവരെ കൊന്നത് എനിക്ക് തോന്നുന്ന വലിയ പിടിപാടും സാമ്പത്തിക ശേഷിയും ഉള്ള ആൾക്കാരായിരിക്കണം ഇവരെ കൊന്നത് എന്നുള്ളതാണ് എൻ്റെ ഒരു ചിന്താഗതി. കാര്യം ഗൗതം മരിക്കുകയും റെയിൽവേ ട്രാക്കിൽ കിടക്കുകയും അത് വെറും ഒരു ആത്മഹത്യയായിട്ട് പത്രമാധ്യമങ്ങളെല്ലാം പോലീസ് ഉൾപ്പെടെയുള്ളവരെല്ലാം പ്രചരിപ്പിക്കുകയും അത് കഴിഞ്ഞിട്ട് ഈ മരിച്ചുപോയ വിജയകുമാറുകള് അതിന് കേസ് കളിക്കുകയും കേസ് വിധി CBI കൊണ്ട് അന്വേഷിക്കണമെന്ന് ഈ കഴിഞ്ഞ മാസം പറയുകയും ചെയ്ത് അതിന്റെ അന്വേഷണം പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ കൊല നടന്നത്. ഭയങ്കര സങ്കടവും ദാരുണവുമായ ഒരു അവസ്ഥയായി പോയി.
ഓക്കെ, ഇതിനകത്ത് പ്രധാനപ്പെട്ട പറയേണ്ട കാര്യം മകന്റെ കേസ് തന്നെയാണ്. മകന്റെ കേസ്, അത് 28 വയസ്സേ ഉള്ളായിരുന്നു. 28 വയസ്സും സാമ്പത്തിക ഞെരുക്കം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അദ്ദേഹത്തിന്റെ വീടും കാര്യങ്ങളും കാണുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. സാമ്പത്തിക ബുദ്ധിമുട്ടും കാര്യങ്ങളും ആ മകൻ ഉണ്ടാക്കി തീർച്ചയായിട്ടും ആ മകൻ അച്ഛനോട് തുറന്ന് പറയും. അദ്ദേഹത്തിന് കോടികളുടെ ആസ്തിയുണ്ട്, കോടികളുടെ ആസ്തിയുണ്ട്, നല്ല പൈസ ഉണ്ട്. അതുകൊണ്ട് ആരെങ്കിലും ഇങ്ങനെ ചെയ്യുമോ? നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ആ കാറിനകത്താണ് ചോര മൊത്തം കിടക്കുകയാണ്. ചോര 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 ചോരോടെ കിടക്കുകയാണ്, ചോര ചോര.
ആ ചോരയോടെ അത്രയും ഇത് കുറേ മുറിവൊക്കെ ഉണ്ടായിരുന്നെന്നും പറയുന്നു. ആ വ്യക്തി അതെങ്ങനെ റെയിൽവേ ട്രാക്ക് 200 മീറ്റർ എങ്ങനെ പോകും? അത്രയും ചോര വാർന്ന് മുറിവായിട്ട് ഒരാൾ അവിടെ പോയി കിടക്കും. നിങ്ങൾ ചിന്തിച്ച് നോക്ക്. ഇത് ബുദ്ധിയുള്ളവർക്ക് ചിന്തിച്ച് നോക്കാന്നേ ഉള്ളൂ. അപ്പം അദ്ദേഹത്തിന് ആരോ അത് ചെയ്തതാണ്. അത് മുന്തി ആരോ. നിങ്ങളൊന്ന് ആലോചിച്ച്, CBI അന്വേഷണം വന്ന് ഈ മാർച്ച് 25-ാം തീയതി, അതെ മാർച്ച് 25-ാം തീയതി ഈ പറയുന്ന CBI അന്വേഷണവും കാര്യങ്ങളൊക്കെ ഉത്തരവും വരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഈ സംഭവം നടക്കുകയും ചെയ്യുന്നത്. ഇവിടെ ഓൾറെഡി അമിത് എന്ന് പറയുന്ന ആസാംകാരൻ അവിടെ വന്ന് വഴക്കിട്ടിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം കറങ്ങി തിരിഞ്ഞ് ഇനി അവന്റെ തലയിലോട്ട് പോകാനും ചാൻസ് ഉണ്ട്. വേണമെങ്കിൽ അവിടെ വെച്ച് കേസ് തീർക്കാനും പറ്റും. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാർ one of the best teams ആണെങ്കിൽ ഇതൊന്നുമല്ല നമ്മൾ ഉദ്ദേശിക്കാൻ പോകുന്നതൊക്കെ. ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. നീ ആരാണ്, മറ്റവനാണോ മറിച്ചവനാണോ എന്നൊന്ന് ചോദിച്ചുകൊണ്ട് വരല്ലേ ദയവ് ചെയ്തിട്ട്. ഓക്കെ, ഞാനിത് തപ്പി പിടിച്ചെന്നും ഓരോരുത്തരെ വിളിച്ച് ചോദിക്കുകയൊക്കെ ചെയ്യുന്നതൊക്കെ നമ്മുടെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ കാത്തിരിക്കുന്ന കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അവർ പേഴ്സണലി മെസ്സേജ് അയക്കാറുണ്ട് ഇന്ന പോലെയാണ് കാര്യങ്ങളൊക്കെ. അതുകൊണ്ടാണ് ഇപ്പം ചിലതൊക്കെ വിവരങ്ങളൊക്കെ അറിഞ്ഞിട്ട് ഒരു ദിവസം ഒന്നോ രണ്ടോ വീഡിയോ മാത്രം ഇടുന്നതും ഒക്കെ ആയിട്ട് പോകുന്നത്. അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഓരോ കണ്ടന്റ് ഇങ്ങനെ 5 6 7 ഒക്കെ ഇട്ടുകൊണ്ടിരിക്കാം. അപ്പം നിങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ ഈ സമയം എടുത്ത് ചെയ്യുന്നത്. എന്നിട്ട് കമൻറ്റ് ബോക്സിൽ വന്നിട്ട് നമ്മളത് എറിയും കിറിയും വിളിക്കാൻ കുറേ ആൾക്കാരും ഒക്കെ. ഓക്കെ, എന്തായാലും ഇപ്പം ഇത്രയാണ് കാര്യങ്ങളൊക്കെ. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യാം. Bye, love you.